ഏറെ സങ്കടം നിറഞ്ഞ വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പാലക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ഫാൽക്കൺ ടെക്സ്റ്റൈൽസ് ഷോപ്പുടമ പി കെ അബ്ദുൽ അസീസിന്റെയും അസ്മയുടെയും മകനായ സാദിഖ് കരിപ്പോടിയിൽ പുതുതായി പണിയുന്ന വീട് നിർമ്മാണത്തിന്റെ തിരക്കിലായിരുന്നു. നാട്ടിലുള്ളപ്പോൾ പകൽ സമയം വീട് നിർമ്മാണ സ്ഥലത്ത് നിന്ന ശേഷം രാത്രി ഭാര്യ സഹോദരങ്ങളുടെ വീട്ടിൽ മക്കളോടൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. ഇന്നലെ രാവിലെ ഒമ്പതരയോടുകൂടിയാണ് മധൂർ പട്ല മൊഗാർ അരമനവളപ്പിലെ ഭാര്യ ഫർസാനയുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത ഭാര്യ സഹോദരന്റെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ സാദിഖ് പുഴയിൽ കാൽ വഴുതി വീണ് ഒഴുക്കിൽപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ സഹോദരൻ മൊയ്തു എന്ന മുപ്പത്തി അഞ്ചുകാരൻ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ പുഴയിൽ വീണെങ്കിലും ഇലക്ട്രിക് പോസ്റ്റിൽ അള്ളിപ്പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. സാദിഖിന്റെ ഭൗതിക ശരീരം കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് രാവിലെ ജുമാ മസ്ജിദിൽ ഖബറടക്കം ചെയ്യും. മക്കൾ ഫാദിൽ സൈൻ നാല് വയസ്സ്, സിയ ഫാത്തിമ ഒന്നാം ക്ലാസ്സുകാരി, ആമിന എന്നിവരാണ് മക്കൾ.